നല്ല അടിപൊളി നെയ്പ്പത്തലും ചിക്കൻ കറിയും കൂട്ടിക്കുഴച്ച് ആസ്വദിച്ച് കഴിക്കുമായിട്ട് ഒരു സൗണ്ട് കേട്ടത്. പിന്നെ ഒന്നും നോക്കില്ല, ഒരൊറ്റ വാശി. വേറെ എടുക്കലട്ടെ ഞാൻ പാഞ്ഞത്, നമ്മളെ കോയിനെ കൂട്ടാൻ പാഞ്ഞിട്ടുണ്ടായത്. ഞാൻ കോയിനെ അളക്കിയിട്ടുണ്ടായിന്, നായി പിടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കൂട്ടാൻ പാഞ്ഞത് വെറുതെ അല്ലാണ്ട് ഒരു ഗുണം ഉണ്ടായിട്ടാ. എന്ത് പറഞ്ഞു ഈ കോഴി വരുന്നില്ല, കൂട്ടിൽ ഭ്രാന്തായി തോന്നുന്നു. അതുകൊണ്ട് എന്ത് പറഞ്ഞിട്ട് പുറത്തുവരാതെ എല്ലാ ആക്ഷനും കാണിച്ചു ഒരു കൂസവും ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ ടാറ്റ പറഞ്ഞിട്ട് അവിടെ നിന്ന് കിഞ്ഞിനെ.
えええええええ
മേത്തിൽ ചോന്ന് ചോന്നിട്ട് കാണുമ്പോൾ മനസ്സിലായിട്ട് പോയി നല്ല തല്ല് കൊടുത്തത്.
കിവിയാ? കിവിയല്ല, അത് ചിക്കു.
ഓന് ചിക്കുവിനെ പറഞ്ഞത് കിവി എന്നാവേ. അവന് ചിക്കു എന്നല്ല വിചാരിച്ചത്, കിവി. പിന്നെ മരത്തിൽ കുറച്ചും കറച്ചപ്പിലുണ്ട്, അതിന് കുറച്ച് പറിച്ചിട്ട് പെരക്കുമ്പോൾ കൊണ്ടുവരില്ല, അതിന് കുറച്ച് പറിച്ചിട്ടേ. ഈ പപ്പായ ഒട്ടും പോത്തിട്ടാ, വെറുതെ നോക്കി നിൽക്കുന്ന മാത്രം. സ്റ്റാർ ഫ്രൂട്ട്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഒന്ന് മാത്രം പറിച്ച് നല്ല മാല കയറ്റിയിട്ട് ചാമ്പക്കനെ തിന്നിനവേന്. ഞാൻ ഉള്ളിൽ വന്ന് നോക്കുമ്പോൾ കാഴ്ചയാണ് ഇത്. ഇങ്ങനത്തെ ഏതെങ്കിലും കുരുപ്പുണ്ടാകും. തേങ്ങ നമ്മൾ നേരെ കുത്തി കൊടുത്ത ഒരു വെള്ളം കുടിക്കില്ല, ഇങ്ങനെ ഒട്ടാക്കിയിട്ട് വെള്ളം കുടിക്കാനാണ് എപ്പോഴുള്ള പണി.
ഇത് ലാസ്റ്റ് സപ്പറാ. നാളത്തെ സൂപ്പർ ഫാസ്റ്റിൽ പൊക്കോളണം, മനസ്സിലായോ?
ആ.
എന്താ?
നാളത്തെ സൂപ്പർ ബ്രേക്ക്ഫാസ്റ്റ് ആണ്.
പിന്നെ വെറുതെ നമ്മൾ ലിച്ചിന് ഇതുപോലത്തെ ഒരു ജ്യൂസ് അടിച്ചിട്ട് കുടിച്ചിട്ടുണ്ടാ. പിന്നെ ബ്രേക്കിന് ഇതുപോലത്തെ ഒരു ചോക്ലേറ്റ് എടുത്ത് കഴിച്ച് പിന്നെ വെറുതെ കുറേ സമയം ഇരുന്നിട്ടാ. ഇരുന്നിരുന്ന് മടുത്തോണ്ട് തന്നെ കുറച്ച് കായ ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. ഇതുപോലെ മുട്ടയും പഞ്ചസാരയിലിട്ട് നല്ല പാല നെയ്യിട്ടിട്ട് ചിള്ളിയിട്ട് തിന്നിനവ. എന്തോ ഒരു ടേസ്റ്റിനവ. നിങ്ങൾ ഒരിക്കലും ഇതുപോലെ ട്രൈ ചെയ്യാം. നിങ്ങൾക്കറിയാം, ലഞ്ച് ഞാൻ കുറച്ചേ കഴിക്കുള്ളൂ. നാലഞ്ച് മുട്ടയുള്ള മുട്ട ബിരിയാണി കഴിച്ചിട്ട് കുറച്ച് സമയത്തിന് ശേഷം ബ്രെഡ് ഉണ്ടായിരുന്നു. ബ്രെഡിന് ഇതുപോലെ ടോസ്റ്റ് ആക്കിയിട്ട് ജ്യൂസ് ആക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതുപോലത്തെ ഒരു ടാങ്ങും കലക്കി കുടിച്ചിട്ടാ. അങ്ങനെ ബ്രെഡെല്ലാം കഴിച്ചിട്ട് പൂരിയും ബാജിയും ഉണ്ടാക്കി നല്ല പാല കഴിച്ചിട്ടുണ്ട്. വെറുതെ ഇരിക്കുന്ന നേരം ഇതുപോലത്തെ ഒരു ക്യാരറ്റ് അൽവം കൂടി കഴിച്ചിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങിട്ടാ. അപ്പോൾ ബൈ.